THALAPATHY VIJAY തന്റെ രാഷ്ട്രീയ പ്രവേശനവും പുതിയ പാർട്ടിയുടെ പേരും പ്രത്യയശാസ്ത്രവും അനൗൺസ് ചെയ്തു. തമിഴക വെട്രി കഴകം എന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലൂടെ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷം തമിഴ് മക്കളുടെ പ്രിയപ്പെട്ട ദളപതി വിജയ് മുഴുവൻ സമയ രാഷ്ട്രീയ സേവനം നടത്തും എന്നാണ് അനൗൺസ് ചെയ്തത്. ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന GOAT greatest of all times എന്ന ചിത്രത്തിനു ശേഷം ഒരു ചിത്രം കൂടി വിജയ് അഭിനയിച്ചേക്കും. സിനിമാ രംഗത്തെ പല പ്രമുഖരും വിജയ്ക്ക് പുതിയ തീരുമാനത്തിൽ സോഷ്യൽ മീഡിയ വഴി ആശംസകൾ നേർന്നു. Director Atlee, music composer Anirudh Ravichander, film maker Karthik Subbaraj എന്നിവർ എക്സിലൂടെ വിജയ്ക്ക് എല്ലാ വിജയാശംസകളും നന്മകളും നേർന്നുകൊണ്ട് പോസ്റ്റുകളിട്ടു. ദളപതി വിജയുടെ അഭിപ്രായത്തിൽ രാഷ്ട്രീയം അദ്ദേഹത്തിന് ഒരു തൊഴിലല്ല, പകരം ഒരു പുണ്യകർമ്മം കൂടിയാണ്. രാഷ്ട്രീയ ഉയരങ്ങൾ തേടുകയല്ല, മറിച്ച് ജനനന്മയ്ക്കായി രാഷ്ട്രീയത്തിൽ വിവിധ വശങ്ങൾ തന്റെ മുൻഗാമികളിൽ നിന്നും പഠിക്കുകയാണ് എന്ന് വിജയ് അഭിപ്രായപ്പെട്ടു. താനിപ്പോൾ രാഷ്ട്രീയ പ്രവേശനത്തിന് മാനസികമായും തയ്യാറെടുത്തു എന്നും മുഴുവൻ സമയവും രാഷ്ട്രീയ പ്രവർത്തനം വഴി ജനങ്ങളോടുള്ള കടമകൾ നിറവേറ്റുകയാണ് തന്റെ ലക്ഷ്യമെന്നും വിജയ് പറഞ്ഞു. വിജയുടേത് പോലുള്ള ഒരു ജനനായകനെ കുറച്ചു നാളുകളായി തമിഴ്നാട് മിസ് ചെയ്യുകയായിരുന്നു എന്ന് പറയാം. തന്റെ മുൻകാല ചിത്രങ്ങളായ മേഴ്സൽ, വാരിസ്, സർക്കാർ എന്ന ചിത്രങ്ങളുടെ ഓഡിയോ ലോഞ്ച് സമയത്ത് പരോക്ഷമായും ഒരു രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് വിജയ് സൂചിപ്പിച്ചിരുന്നു. 2018-ൽ റിലീസായ സർക്കാർ ചിത്രത്തിൽ ചീഫ് മിനിസ്റ്റർ ആവുന്നതിനടുത്ത് വരെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എത്തിയിരുന്നു. സർക്കാരിന്റെ ഓഡിയോ ലോഞ്ചിൽ ആങ്കർ റിയൽ ലൈഫിൽ ചീഫ് മിനിസ്റ്റർ ആയാൽ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് താൻ മൂവി ഫീൽഡ് വിടും എന്ന് വിജയ് ഉത്തരം പറഞ്ഞിരുന്നു. കുറച്ചു വർഷങ്ങളായി തന്റെ ചിത്രങ്ങളിലെല്ലാം തന്നെ ജനങ്ങളുടെ രക്ഷകനായ ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരുന്നത്. ഇതുപോലെ ജനങ്ങളുടെ രക്ഷകന്റെ റോളിൽ മുമ്പ് തന്റെ സിനിമകളിലൂടെ ഉണ്ടാക്കിയെടുത്തത് വിജയകാന്ത് മാത്രമാണ്. 2005-ൽ വിജയകാന്ത് ദേശീയ മുറപ്പോക്ക് ദ്രാവിഡ കഴകം DMDK എന്ന പാർട്ടി ഉണ്ടാക്കുകയും തമിഴ് രാഷ്ട്രീയത്തിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. 2006-ൽ തമിഴ്നാട്ടിലെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും അസംബ്ലി ഇലക്ഷനിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചെങ്കിലും അദ്ദേഹം മാത്രമാണ് വിജയിച്ചത്. 2011-ൽ AIADMKക്കൊപ്പം അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 41 മണ്ഡലങ്ങളിൽ നിന്നും 29 സീറ്റുകൾ അദ്ദേഹത്തിന്റെ പാർട്ടി നേടുകയും ചെയ്തു. പക്ഷേ AIADMKയുമായി അകന്ന വിജയകാന്തിന്റെ പാർട്ടി പിന്നീട് ഉയർന്നു വന്നതുമില്ല. തമിഴ്നാട്ടിൽ സിനിമാ ഫീൽഡിൽ നിന്നുമുള്ള വ്യക്തികൾ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നത് പുതുമയുള്ള കാര്യമല്ല. 1950-കളിൽ MGR രാഷ്ട്രീയത്തിൽ വന്ന ശേഷം 1972-ൽ AIADMK എന്ന പാർട്ടി ഉണ്ടാക്കി. 1977-ൽ ചീഫ് മിനിസ്റ്റർ ആയ ശ്രീ MGR 1987-ൽ അദ്ദേഹത്തിന്റെ മരണം വരെയും ആ സ്ഥാനത്ത് തുടർന്നു. 5 ടേം ചീഫ് മിനിസ്റ്ററായിരുന്ന കലൈഞ്ജർ മുത്തുവേൽ കരുണാനിധി 6863 ദിവസം തമിഴ്നാടിന്റെ ചീഫ് മിനിസ്റ്ററായിരുന്നു. രാഷ്ട്രീയത്തിൽ പ്രവേശനത്തിന് മുമ്പ് അദ്ദേഹം തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലെ പ്രമുഖ സ്റ്റോറി സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു. 6 തവണ മുഖ്യമന്ത്രിയായ നടി ജയലളിത 14 വർഷത്തിലധികം തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായി ഉലകനായകൻ കമലഹാസൻ 2017-ൽ മക്കൾ നീതി മയ്യം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. 2019-ലെ ലോക്സഭാ ഇലക്ഷനിലും 2021-ലെ അസംബ്ലി ഇലക്ഷനിലും നേരിട്ടെങ്കിലും പറയത്തക്ക ചലനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. രജനീകാന്ത് എന്ന മഹാനടൻ 2018-ൽ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചെങ്കിലും 2020-ൽ ആരോഗ്യകാരണങ്ങളാൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. എല്ലാം കൊണ്ടും ദളപതി വിജയ് രാഷ്ട്രീയത്തിൽ വിജയകാന്തിന് ശേഷം ഒരു സൂപ്പർ സ്റ്റാർ ആകാൻ സാധ്യതയുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പ് തന്നെ വിജയ് മക്കൾ ഇയക്കം എന്ന ചാരിറ്റബിൾ പ്രസ്ഥാനത്തിലൂടെ രക്തദാനവും പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസ സഹായവും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് താങ്ങായും വിജയ് പ്രവർത്തിക്കുന്നുണ്ട്. ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു മാറ്റമുണ്ടാക്കുവാൻ അത് മൂലം വിജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കൊണ്ടും 2016 അസംബ്ലി ഇലക്ഷനിൽ വിജയുടെ തമിഴക വെട്രി കഴകം തമിഴ്നാട്ടിൽ കാര്യമായ പ്രകടനം കാഴ്ചവെക്കുമെന്നുള്ളത് ഉറപ്പ്.